ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. I am Nisha from Nissas Kitchen. Welcome to our channel. ഇന്ന് നമുക്ക് കൊണ്ടാട്ടം മുളകും ഈന്തപ്പഴവും ഉപയോഗിച്ച് ഒരു അടിപൊളി അച്ചാർ തയ്യാറാക്കുന്ന റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ചോറിനും അതുപോലെ തന്നെ ബിരിയാണിക്കും ഒക്കെ പറ്റിയ നല്ലൊരു അടിപൊളി അച്ചാറാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, വീഡിയോ മുഴുവനായിട്ടും കാണുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ റെഗുലറായിട്ട് എല്ലാ അപ്ഡേറ്റ്സും കിട്ടാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. ഇനി വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ കുറച്ച് കൊണ്ടാട്ടം മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് ഇൻഗ്രീഡിയൻസ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ കൊണ്ടാട്ടം മുളക് ഒരു 15 എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്ത ശേഷം കുറച്ച് വെളിച്ചെണ്ണയിൽ ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് ശേഷം വേണം അച്ചാർ തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു 15 കൊണ്ടാട്ടം മുളകിന് ഞാനൊരു 10 ഈന്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് ഒരു 10 മിനിറ്റ് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഈന്തപ്പഴം ഒരു 10 മിനിറ്റ് കുതിർത്തതിന് ശേഷം ഞാനിപ്പോൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്ത് കുരുവൊക്കെ കളഞ്ഞ ശേഷം വേണം കുതിർത്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതിനെ ഒന്ന് വേവിച്ച് വെള്ളം വറ്റിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഈന്തപ്പഴം നന്നായിട്ട് വെന്ത് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ ഒന്ന് അടുപ്പിൽ നിന്ന് വാങ്ങി മാറ്റി വെക്കാം. ഇനി നമുക്ക് മുളക് ഫ്രൈ ആക്കി എടുക്കാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇപ്പോൾ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ച മുളക് ഇട്ട് കൊടുക്കാം. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ചൂട് കൂടി ഈ മുളകിൻ്റെ പുറം ഭാഗം കരിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് മുളക് വറുത്തെടുക്കേണ്ടത്. ഇനി നമുക്കിതിനെ വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റാം. മുളകെല്ലാം കോരി മാറ്റിയതിന് ശേഷം ഈ ബാലൻസ് വെളിച്ചെണ്ണയും നമുക്കിതിൽ നിന്ന് മാറ്റാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മളിനി അച്ചാർ തയ്യാറാക്കാനായിട്ട് പോകുന്നത് നല്ലെണ്ണയിലാണ്. നല്ലെണ്ണയിൽ റെഡിയാക്കി കഴിയുമ്പോൾ അച്ചാർ ഒരുപാട് സമയം കേടുകൂടാതെ നമുക്ക് വെച്ചിരിക്കാൻ പറ്റും. ഇപ്പോൾ നല്ലെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് കംപ്ലീറ്റ് ആയിട്ട് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവയുടെ അളവ് കൂടി പോകരുത്, ജസ്റ്റ് ഒരു 1/4 ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഉലുവ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇനി ഇതിലോട്ട് ഒരു 15 വെളുത്തുള്ളി നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞത്, ഇടത്തരം വലിപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഇത് രണ്ടും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കണം. കുറച്ച് വലിയ കറിവേപ്പിലയാണ്ട് ഞാൻ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കറിവേപ്പിലയുടെയൊക്കെ കളറ് ഒത്തിരി മാറിപ്പോകരുത്, കരിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതിയാകും.
ഇപ്പോൾ ഇതെല്ലാം ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. തീ നന്നായിട്ട് കുറച്ച് വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്കിനി ഒരു 3 ടേബിൾ സ്പൂൺ അച്ചാർ പൊടി ചേർക്കാം. അപ്പം ഞാനിതിലോട്ട് അച്ചാർ പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ, വേറെ സെപ്പറേറ്റായിട്ട് മുളക് പൊടിയോ ബാക്കി പൊടികളൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഈസ്റ്റേണിൻ്റെ ഒരു 3 ടേബിൾ സ്പൂൺ അച്ചാർ പൊടി മാത്രമാണ് ഇതിലേക്ക് നമ്മൾ ചേർത്തത്. അപ്പോൾ ഒരു ലോ ഹീറ്റിലിട്ടിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ അച്ചാർ പൊടിയുടെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇപ്പോൾ ഇത് എണ്ണയിൽ കടന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അച്ചാറിന് ആവശ്യത്തിനുള്ള വിനാഗിരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പുളിക്കനുസരിച്ച് ഞാനിപ്പോൾ ഒരു തവി വിനാഗിരിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നമുക്ക് ഒരു തവി ചേർക്കാം. ലാസ്റ്റ് അച്ചാറെല്ലാം കൂട്ടി കഴിയുമ്പോൾ അതിൻ്റെ പുളി ഉപ്പുമൊക്കെ നോക്കിയിട്ട് ആവശ്യമാണെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇനി ഇതിലോട്ട് കുറച്ച് തിളപ്പിച്ച വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം സ്റ്റൗവിൽ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരു അര ഗ്ലാസ് ഈ സമയത്ത് ഇതിലേക്ക് ഒഴിച്ചു. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഈന്തപ്പഴമാണ്. നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഈ ഗ്രേവിയായിട്ട് വേവിച്ച ഈന്തപ്പഴം നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. ഇനി ഇതിലോട്ട് ചേർക്കേണ്ടത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മുളകാണ്. മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കരയാണ്. അപ്പോൾ ഒരു ചെറിയ പീസ് ശർക്കര ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ ശർക്കര പാനിയാക്കിയതായതുകൊണ്ട് അത് 1 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. നമ്മളിതിലേക്ക് ഒട്ടും ഉപ്പ് ചേർത്തിട്ടില്ല ഇതുവരെ, കാരണം കൊണ്ടാട്ടം മുളകിന് അത്യാവശ്യം ഉപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് അച്ചാർ തയ്യാറാക്കി അവസാനമാകുമ്പോൾ അതിൻ്റെ ഉപ്പ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഗ്രേവി കുറച്ച് തിക്കായിട്ടുള്ളത് കൊണ്ട് ഞാൻ അര ഗ്ലാസ് തിളപ്പിച്ച വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് ചേർത്തു. ഈന്തപ്പഴം ആയതുകൊണ്ട് തന്നെ ഇത് തണുത്ത് കഴിയുമ്പോൾ നല്ല തിക്കായി വരും. അപ്പോൾ അതൊഴിവാക്കാനായിട്ട് ഈ ഒരു സമയത്ത് ഗ്രേവി കുറച്ച് ലൂസാക്കി വെക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പ് നോക്കാം. ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നുന്നു, അതുകൊണ്ട് കുറച്ചും കൂടെ ഉപ്പ് ഞാനിപ്പോൾ ഈ സമയത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് പുളി കുറവാണെന്നുണ്ടെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഉപ്പും പുളിയൊക്കെ ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. നമ്മുടെ അച്ചാർ റെഡി ആയി കഴിഞ്ഞു.
നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. നന്നായിട്ട് തണുത്ത ശേഷം ഇതിനെ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് മാറ്റി അടച്ച് സൂക്ഷിക്കാം. നമ്മുടെ കൊണ്ടാട്ടം മുളക് dates അച്ചാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്, അതേസമയം ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയുടെ ലിങ്ക് ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോയെ പറ്റിയുള്ള എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.